നമസ്കാരം, News Daily Kerala യിലേക്ക് സ്വാഗതം. നവകേരള സഭയ്ക്കെതിരെ ആലപ്പുഴയിൽ പ്രതിഷേധമുയർത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അതിക്രൂരമായി തല്ലിച്ചതച്ച ഗൺമാനും അയാളുടെ വീടുകൾക്കും അധികൃതർ വളരെ വലിയ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സംസ്ഥാന പോലീസ് ആണ് ഇത് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഗൺമാൻ അനിൽകുമാറിൻ്റെ തിരുവനന്തപുരത്തെ രണ്ട് വീടുകളിലും വൻ സുരക്ഷാ സന്നാഹമാണ് ഒരുക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിൽ നിന്ന് ചാടി ഇറങ്ങി വന്ന് പോലീസുകാരുടെ മുന്നിലിട്ട് യൂത്ത് കോൺഗ്രസ്സുകാരെ മർദ്ദിച്ച എസ്കോർട്ട് ഉദ്യോഗസ്ഥൻ സന്ദീപിൻ്റെ വീടിനും സുരക്ഷാ സന്നാഹം നൽകിയിട്ടുണ്ട്. അനിൽ താമസിക്കുന്ന പേരൂർക്കടയിലെ വീട്ടിലും നേമത്തെ കല്ലിയൂരിലുള്ള വീട്ടിലും സന്ദീപിൻ്റെ മ്യൂസിയം പൊട്ടക്കുഴി ഭാഗത്തുള്ള വീട്ടിലുമാണ് ഇപ്പോൾ സംരക്ഷണത്തിനായി സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിഷേധം കണക്കിലെടുത്താണ് ഇതെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. സിറ്റി അത് പറയുന്നത് city police commissioner C H നാഗരാജുവാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം ഗൺമാൻ അനിലിനും സന്ദീപിനും എതിരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം ഇപ്പോൾ ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം സന്ദീപിൻ്റെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് സംഘർഷഭരിതമായി. ഇതിനിടെ ഔദ്യോഗിക വാഹനത്തിൽ നിന്ന് ഇറങ്ങി വന്ന് പ്രതിഷേധക്കാരെ മർദ്ദിച്ച ഗൺമാൻ അനിലിൻ്റെയും എസ്കോർട്ടുകാരൻ സന്ദീപിൻ്റെയും നടപടിക്കെതിരെ പോലീസ് സേനയിലും അമർഷം ഉയർന്നിട്ടുണ്ട്. വി ഐ പി സുരക്ഷയ്ക്കായി നിയോഗിക്കപ്പെടുന്ന പ്രത്യേക യൂണിഫോമിലുള്ള ഉദ്യോഗസ്ഥർ പ്രതിഷേധക്കാരെ ലാത്തി കൊണ്ട് മർദ്ദിക്കുക എന്നുള്ളത് പതിവുള്ളതല്ല. മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചവരെ സ്ഥലത്തുണ്ടായിരുന്ന പോലീസ് നടപ്പാതയോട് ചേർന്നുള്ള കടയുടെ മുന്നിലേക്ക് മാറ്റിക്കൊണ്ട് പോയ ശേഷമായിരുന്നു അകമ്പടി കാറിലെ മൂന്ന് പ്രത്യേക സുരക്ഷാ ഉദ്യോഗസ്ഥരും ഗൺമാനും ചേർന്ന് ലാത്തി കൊണ്ട് ചാടി ഇറങ്ങി അടിച്ചത്. ഗൺമാൻ്റെ അടിയേറ്റ് കെ എസ് യു ജില്ലാ പ്രസിഡന്റിൻ്റെ തല പൊട്ടി. മർദ്ദനത്തിന് നേതൃത്വം നൽകിയ ഗൺമാൻ അനിലിനെതിരെ നേരത്തെ ഇതുപോലെ പരാതി ഉയർന്നിട്ടുണ്ട്. ഇടുക്കിയിൽ നവകേരള സദസ്സിന് ഇടെ മാധ്യമത്തിൻ്റെ ഫോട്ടോഗ്രാഫറെ ഇയാൾ കയ്യേറ്റം ചെയ്തതും വലിയ വിവാദമായിരുന്നു. അകമ്പടി വാഹനത്തിൽ നിന്ന് ഇറങ്ങി മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാൻ്റെയും പ്രത്യേക സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും പ്രവൃത്തി സുരക്ഷാ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പോലീസ് സേനയിലെ തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം തൻ്റെ ജീവൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കില്ലെന്ന് അനിൽ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തതെന്ന് മുഖ്യമന്ത്രിയുടെ വിലയിരുത്തൽ. പ്രതിഷേധക്കാർക്കെതിരെയുള്ള എല്ലാ ആക്രമണങ്ങളും പിണറായി വിജയൻ പ്രോത്സാഹിപ്പിക്കുകയാണ്. പണ്ട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് എറിഞ്ഞ് പരിക്കേൽപ്പിച്ചിട്ട് പോലും അന്ന് പ്രതിഷേധക്കാർക്കെതിരെ ഗുരുതരമായ ശത്രുതാപരമായ നിലപാടൊന്നും എടുത്തിട്ടില്ല. മാത്രമല്ല, വി ഐ പിയുടെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന സാഹചര്യത്തിൽ വാഹനവ്യൂഹം ഏറ്റവും വേഗം സ്ഥലത്ത് നിന്ന് ഓടിച്ച് മാറ്റണമെന്നാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ വിശദമാക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ബ്ലൂ ബുക്കിൽ പറയുന്നത്.
വി ഐ പിയുടെ വാഹനത്തിലോ തൊട്ട് പിന്നാലെയുള്ള വാഹന വ്യൂഹത്തിലോ പ്രത്യേക യൂണിഫോമിൽ സഞ്ചരിക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് പ്രശ്നബാധിത സ്ഥലത്ത് നിന്നും വാഹനം വേഗം ഓടിച്ചു കൊണ്ടുപോകേണ്ടത്. ആയുധം കൊണ്ടുള്ള ആക്രമണമാണെങ്കിൽ അതിനെ തടയാൻ തിരിച്ച് ആയുധം ഉപയോഗിച്ച ശേഷം സെക്കൻഡുകൾ കൊണ്ട് വി ഐ പിയുടെ വാഹന വ്യൂഹം അവിടെ നിന്ന് സുരക്ഷാ സ്ഥലത്തേക്ക് മാറ്റി നീക്കണമെന്നാണ് അവർക്ക് ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത്. വാഹനം നീക്കാൻ കഴിയാത്ത അവസ്ഥ വന്നാൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ ആയുധങ്ങളുമായി വാഹനത്തിന് ചുറ്റും നിരന്ന് സുരക്ഷ നൽകും. പ്രതിഷേധം പോലെയുള്ള സാഹചര്യത്തിൽ പ്രതിഷേധക്കാരെ തള്ളി മാറ്റുവാനോ അടിക്കുവാനോ സുരക്ഷാ ഉദ്യോഗസ്ഥന് അവകാശമില്ല. അത് ലോ ആൻഡ് ഓർഡർ ഡ്യൂട്ടിയുള്ള പോലീസുകാരുടെ ചുമതലയാണ്. പ്രതിഷേധക്കാരെ മാറ്റേണ്ടത് അതത് പോയിന്റ് ഡ്യൂട്ടികളിൽ ഡ്യൂട്ടിക്കിട്ടിട്ടുള്ള പോലീസുകാരുടെ ഉത്തരവാദിത്വമാണ്. എന്നാൽ ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിലെ പ്രത്യേക യൂണിഫോമിലുള്ള സുരക്ഷാ ഭടന്മാരും മുഖ്യമന്ത്രിയോടൊപ്പം ബസ് സഞ്ചരിക്കേണ്ട ഗൺമാനും ആദ്യത്തെ അകമ്പടി വാഹനത്തിൽ നിന്ന് ഇറങ്ങി റോഡരികിൽ മുദ്രാവാക്യം വിളിച്ചവരെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിക്ക് ഒപ്പം ഉണ്ടാകേണ്ടിയിരുന്ന ഗൺമാൻ അനിൽ അനിൽ കല്ലിയൂർ ബസ്സിന് പിന്നിലെ കാറിലായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ഗുരുതര പ്രശ്നമില്ലാതെ വാഹനത്തിൽ നിന്ന് ഇറങ്ങരുതെന്നും വി ഐ പി സഞ്ചരിക്കുന്ന വാഹനത്തിന് സുരക്ഷ ഒരുക്കണമെന്നുമാണ് നിർദ്ദേശം. ഇയാൾ ഒരു കാരണവശാലും ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഇറങ്ങരുതെന്നുള്ള സുരക്ഷാ നിർദ്ദേശങ്ങളും ആലപ്പുഴയിൽ ലംഘിക്കപ്പെട്ടു. പണ്ടത്തെ കാലത്ത് ഈ പൂച്ച പെറ്റാൽ കുട്ടിയെയും കടിച്ചെടുത്ത് അത് നാട് മുഴുവൻ അയൽക്കാരുടെ വീടുകളിലെല്ലാം ഓടും. അതുപോലെയാണ് കേരള മുഖ്യൻ ചെയ്തു കൂട്ടുന്നത്. ഇത്രയും കോടികൾ ചിലവിട്ട് കേന്ദ്രത്തിനെതിരെ പ്രചരണം നടത്തുകയാണ് ഉദ്ദേശമെന്ന് ചാഴിക്കാടന് വേദിയിൽ വെച്ച് തന്നെ മുഖ്യമന്ത്രി ഉപദേശം നൽകിയത് ഓർക്കണം. മാത്രമല്ല, മന്ത്രിമാരെ കണ്ടാൽ പരാതി കൊടുക്കുന്നത് നാട്ടുകാരുടെ സ്ഥിരം സ്വഭാവമാണെന്നും അത് അതിൻ്റെ വഴിയാം വിധം നടക്കട്ടെ എന്നും നമ്മുടെ യാത്രയുടെ ലക്ഷ്യം ഇതല്ല എന്നും പിണറായി വിജയൻ വ്യക്തമാക്കുന്നു. എന്തിനാ സഖാവേ കേരളീയർക്ക് ആവശ്യമില്ലാത്ത ഈ അടിച്ചൊതുക്കൽ നവകേരള യാത്ര? ഒരു ആരവവും ആർഭാടവുമില്ലാതെ കേരളം ഭരിച്ച സി അച്യുതമേനോനെയും ഇ കെ നായനാരെയും ശങ്കരൻ നമ്പൂതിരിപ്പാടിനെയും ഓർക്കണം. പണ്ട് ബംഗാളിനെ നമ്പർ വൺ സംസ്ഥാനമാക്കി മാറ്റുമെന്ന് ജ്യോതിബാസു പറഞ്ഞപ്പോൾ അവിടെ കയ്യടിച്ചവർ ഇന്ന് കേരളത്തിൽ വന്ന് പെറോട്ട അടിക്കുന്ന കാര്യം സഖാവ് മറക്കരുത്. ഇങ്ങനെയുള്ള ഓരോരോ അവതാരങ്ങളാണ് കമ്മ്യൂണിസത്തെ നശിപ്പിക്കുന്ന കുലംകുത്തികൾ എന്ന് ഓർക്കണം. മാത്രമല്ല, ഈ സർക്കാരിനെ അധികാരത്തിലെത്തിച്ചത് കേരളത്തിലെ പൗരപ്രമുഖരല്ല, സാധാരണ അർദ്ധപട്ടിണിക്കാരായ ജോലി ചെയ്ത് കുടുംബം പുലർത്തുന്ന സാധാരണക്കാരിലെ സാധാരണക്കാരെന്ന കാര്യം മറക്കരുത്. സി പി ഐക്കാർ പൊതുവെ മാന്യന്മാരാണ്. സി പി ഐയിലെ മന്ത്രി ജി ആർ അനിലിനെ പോലുള്ള മാന്യന്മാരെ കൂടെ നാട് നീളെ വലിച്ചിഴച്ച് എന്തിനാ പിണറായി വിജയൻ സഖാവെ അദ്ദേഹത്തെ കൂടെ നാറ്റിക്കുന്നത്? ലൈഫ് മിഷൻ പദ്ധതിക്കായി വീടിന് അപേക്ഷ നൽകിയവരുടെ അപേക്ഷ ഭൂരിഭാഗവും പരിഗണിച്ചിട്ടില്ല. ക്ഷേമ പെൻഷനുകൾ പലതും കെട്ടിക്കിടപ്പാണ്.
ക്ഷേമ പെൻഷനുകൾ പലതും മുടങ്ങിക്കിടപ്പാണ്. ട്രാൻസ്പോർട്ട് തൊഴിലാളികൾക്ക് ശമ്പളം കൊടുത്തിട്ടില്ല. പിന്നെ എന്തിനാ സഖാവേ ആളെ കൂട്ടിയുള്ള ഈ ചവിട്ട് അടി നാടകം? അടുത്ത തെരഞ്ഞെടുപ്പിലും പാർട്ടി വോട്ട് കൊണ്ട് ചിലപ്പോൾ ഇടതുപക്ഷം അധികാരത്തിൽ വന്നേക്കാം. പക്ഷേ ഈ ദരിദ്രവാസിയെ ഒരിക്കലും മുഖ്യമന്ത്രിയാക്കരുതെന്ന് മാത്രമാണ് കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ ആവശ്യം. അല്പന് അർത്ഥം കിട്ടിയാലുള്ള അർദ്ധരാത്രിയിലെ ഈ കുടപടിയാണ് പിണറായി വിജയൻ നടത്തുന്നതെന്ന് ഏത് കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാവുന്ന കാര്യമാണ്.